ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യാൻ ആരാധ്യനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ഭാരതീയ ജനതാ പാർട്ടി ആലപ്പുഴ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ ധർണയിൽ ആധ്യക്ഷം വഹിക്കുന്ന ജില്ലാധ്യക്ഷൻ ശ്രീ എം വി ഗോപകുമാർ, സ്വാഗതം പറഞ്ഞ ശ്രീ വിമൽ രവീന്ദ്രൻ ജില്ലാ general secretary, Shri Arun Anirudhan, Shri T K Aravindakshan, Shri G Vinod Kumar, Shri P K Vasudevan, Shri Kottaram Unnikrishnan, Shri Palamuttam Vijayakumar, Shrimati കമ കലാ രമേശ്, ശ്രീ ദേവാനന്ദ്, ഇവിടെ കൂടിയിട്ടുള്ള ബാക്കി എല്ലാ സഹപ്രവർത്തകർക്കും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ പത്രപ്രതിനിധികൾക്കും സാധാരണ ജനങ്ങൾക്കും സാദര നമസ്കാരം. ഞാനിങ്ങോട്ട് വരുന്ന വഴിയിൽ ട്രെയിനിൽ സഞ്ചരിച്ചാണ് വന്നത്. അപ്പൊ ട്രെയിനിൽ സഞ്ചരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിൽ ഉണ്ടായിരുന്ന ഒരു ആലപ്പുഴക്കാരൻ, ഞാൻ ചങ്ങനാശ്ശേരി വഴിയാണ് വന്നത്, അയാൾ എന്നോട് ചോദിച്ചു എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ആലപ്പുഴ പോവാണ്. ആലപ്പുഴ വഴിക്കുള്ള ട്രെയിൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈ വഴിക്ക് വന്നു എന്ന് മാത്രം. എന്താ പരിപാടി എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ മെഡിക്കൽ കോളേജിന്റെ വിഷയമാണ്. അപ്പോ ആ മനുഷ്യൻ ആലപ്പുഴക്കാരനാണ്. അയാൾ എന്നോട് പറയാണ്, ഞാൻ എന്റെ വീട്ടിലെ എന്റെ കുടുംബാംഗങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യവുമായിട്ട്, അസുഖവുമായിട്ട് ഞാൻ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചെന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഞാൻ നിരുത്തരവാദപരമായ സമീപനമാണ് സാറേ എനിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയത്. ചെല്ലുന്ന സമയത്ത് എന്തിനു വന്നു എന്ന് പോലും ചോദിക്കാൻ ആളില്ല. നെട്ടോട്ടം തിരിയണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, ചോദിക്കാൻ ആളില്ല. ഡോക്ടർമാർക്ക് താല്പര്യമില്ല, നേഴ്സുമാർക്ക് താല്പര്യമില്ല, അന്വേഷിക്കാൻ ആളില്ല. ഇതൊരു മെഡിക്കൽ കോളേജ് തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുന്നത് നിർത്തി. ഞാനൊരു സാധാരണക്കാരനാണ്, പാവപ്പെട്ടവനാണ്. എന്റെ കയ്യിലെ പൈസ എന്റെ ഭാര്യയുടെ മാല പണയം വെച്ച് ഞാൻ വേറൊരു ആശുപത്രിയിൽ പോയിട്ടാണ് എനിക്ക് ചികിത്സ കിട്ടിയത് എന്ന മനുഷ്യൻ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിലെ ഫോട്ടോ അത് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. കാരണം കാലിൽ വല്ലാത്ത മുറിവ്, ആ മുറിവ് ബാധിച്ച ഭാഗത്ത് പ്ലാസ്റ്റിക് കൂടി കെട്ടിവെച്ചിരിക്കുക. എന്നിട്ട് ഒരു വീൽ ചെയറിൽ കൊണ്ടുവന്നിരിക്കുകയാണോ, വീൽ ചെയറൊന്നുമല്ല, ഒരു കസേര കൊണ്ടുവന്നിരിക്കുകയാണോ ഒരാളെ മെഡിക്കൽ കോളേജിലേക്ക്. ആ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വഴിയിൽ ഒ പി, ആ ഒ പിയിലേക്ക് കയറണമെങ്കിൽ ഇയാള് മഴ നനയണം. മഴ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാൾക്ക് പനിയുണ്ട്. ഇയാളുടെ ശരീരത്തിൽ വന്നിട്ടുള്ള മുറിവുമായി സെപ്റ്റിക്കായി. പാവം ഭാര്യ ഭർത്താവ് മഴ നനയാതിരിക്കാൻ കൈകൊണ്ട് തലയിൽ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുകയാണ് ഭാര്യ, മഴ നനയാതിരിക്കാൻ. ഇന്നലത്തെ പ്രമുഖമായ ഒരു പത്രത്തിൽ വന്ന ഫോട്ടോയാണ്. ഞാൻ ചോദിക്കുന്ന, ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആരും ഇല്ലേ? ഇത് ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെയോ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെയോ മാത്രം വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളം മുഴുവനും ആരോഗ്യരംഗം, കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നിരിക്കുന്നു എന്ന് വേണം വാസ്തവത്തിൽ നമുക്ക് പറയുവാൻ. ഒരു ചങ്ങാതിയുണ്ടല്ലോ മന്ത്രി, ആ മന്ത്രി വീട്ടിൽ നിന്നും ഇറങ്ങണമെങ്കിൽ ഒരു മണിക്കൂർ വേണം. സകല സ്ഥലത്തും മേക്കപ്പ് ഇട്ടിട്ട് സിനിമാ നടിയെ മാതിരിയാ വെളിയിലേക്ക് ഇറങ്ങുക. ഈ സിനിമാ നടിയെ മാതിരി വെളിയിലേക്ക് ഇറങ്ങുന്ന വീണ വിജയൻ എന്ന് പറയുന്ന ആ വീണയുണ്ടല്ലോ, വീണ, ആ വീണയ്ക്ക് ഞാൻ പഴയ വീണ വിജയനിലേക്ക് പോയി, ആ പിണറായി വിജയന്റെ. അപ്പൊ വീണ ജോർജ്, ആ വീണ ജോർജിന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ വീണ എന്ന് പറയുന്ന എല്ലാ പേരുകളും ഈ തട്ടിപ്പിന്റെ പേരുകളാവുന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. അപ്പൊ ഈ പൊതുരംഗം, ഈ ആരോഗ്യരംഗം ഇങ്ങനെ തകരുമ്പോ ഈ വീണ വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണോ ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്? ഇവർക്ക് ഈ കാര്യത്തെക്കുറിച്ചൊരു ഉത്തരവാദിത്വം വേണ്ടേ? അപർണ എന്ന് പറയുന്ന ഒരു കുട്ടി, ഷാജിന, മൈമു, ഇവരെല്ലാം ഇവിടെ, ഇവരടക്കം നാല് പേര് ചികിത്സ പിഴവ് മൂലം മരിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും അവസാനം മൈമു എന്ന് പറഞ്ഞ സ്ത്രീ, അവരുടെ പേര് പത്രത്തിൽ വന്നത് ഞാൻ ഒറ്റ റീഡിങ് വായിച്ചപ്പോ അവരണുബാധ കൊണ്ടാണ് മരിച്ചിരിക്കുന്നത്. ഉമൈബ, ആ ഉമൈബ അണുബാധ കൊണ്ടാണ് മരിച്ചിരിക്കുന്നത്. അണുബാധ ഉണ്ടാകുന്നത് എങ്ങനെയാ? വൃത്തിയില്ലാത്തത് കൊണ്ടാണ് അണുബാധ ഉണ്ടാകുന്നത്. അണുബാധ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ശസ്ത്രക്രിയ നടത്തുന്ന സ്ഥലത്ത് കൃത്യമായിട്ടുള്ള വൃത്തി ഉണ്ടാവണം, ഐ സിയുവിൽ വൃത്തി ഉണ്ടാവണം. അപ്പൊ ഈ ഉമൈബ അടക്കമുള്ള നാലു പേരുടെ ദാരുണമായ ആ മരണം, ആ മരണം വാസ്തവത്തിൽ സർക്കാർ ചെയ്ത കൊലപാതകമാണ്. ഇത് സർക്കാരിന്റെ കൊലപാതകമാണ്. ആ വീട്ടുകാർക്ക് അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകാൻ ഈ കേരള സർക്കാർ തയ്യാറാവണം. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഇനിയൊരു മരണം ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായ മരണത്തിൽ നഷ്ടപരിഹാരം കൊടുക്കണം. വീണ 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 ജോർജ് വീണയും വായിച്ച് തെക്കും വടക്കും നടന്നതുകൊണ്ട് ആരോഗ്യരംഗം സംരക്ഷിക്കപ്പെടില്ല. വീണ ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ താഴെക്കടയിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ ആളുകൾ ഏറ്റവും കൂടുതലുള്ളത് സാധാരണക്കാരന്റെ ദുര്യോഗത്തിൽ ഏറ്റവും കൂടുതൽ പിന്നോക്കക്കാരുള്ള ഒരു ഒരു ജില്ലയാണ് ആലപ്പുഴ. ആ ജില്ലയിലാണ് ഈ മെഡിക്കൽ കോളേജ്, ഈ അമ്പലപ്പുഴയിലുള്ള ഈ മെഡിക്കൽ കോളേജ്, ഈ ആലപ്പുഴ ജില്ലയിലുള്ള മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഈ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നില്ല? അതുകൊണ്ട് ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിൽ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയെ ഭാരതീയ ജനതാ പാർട്ടി കടത്തില്ല എന്ന് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വീണയെ ഞങ്ങൾ തടയും. വീണയ്ക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ആലപ്പുഴ ജില്ലയിൽ ചോദിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു ഭരണഘടനാ പ്രകാരം ഭരണഘടനയെ കുറിച്ച് പറയലാണല്ലോ ഇടതുപക്ഷത്തിന്റെ ചുമതല. ഭരണഘടന ഭരണഘടനയെ കുറിച്ച് പറയലാണ് വലതുപക്ഷത്തിന്റെ ചുമതല. കെ സി വേണുഗോപാൽ മത്സരിച്ചല്ലോ. ആ കെ സി വേണുഗോപാലിന്റെ ആളുകൾ എന്തേ ഈ വിഷയത്തിൽ കാര്യമായി കാര്യങ്ങളൊന്നും ചെയ്യാത്തത്? ഇവിടെ സമരം ചെയ്ത എച്ച് സലാം, ആ സലാം അമ്പലപ്പുഴ എം എൽ എ, അയാളാണ് ആശുപത്രി വികസന സമിതിയുടെ ചുമതല വഹിക്കുന്നത്. ആ ആശുപത്രി വികസന സമിതി വിളിച്ചിട്ട് എത്ര കാലമായി? വാസ്തവത്തിൽ ഈ സലാം എം എൽ എക്ക് സലാം കൊടുത്ത് അമ്പലപ്പുഴയിൽ നിന്നും പറഞ്ഞേക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണോ എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. ഇവന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത്? ഇവരൊക്കെ എം പി ആയാൽ, ഇവരൊക്കെ എം എൽ എ ആയാൽ നാട്ടിലെ കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്? നാട്ടിലെ ജനങ്ങളുടെ കാര്യമല്ലേ നോക്കേണ്ടത്? നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യരംഗമല്ലേ സംരക്ഷിക്കേണ്ടത്? കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം, ഭരണഘടനാ പ്രകാരം ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് ആരോഗ്യം. ആ ഭരണഘടനാ പ്രകാരം അടിസ്ഥാന ആവശ്യം സംരക്ഷിക്കാൻ പിണറായി വിജയനും വീണ ജോർജിനും കഴിയില്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണോ എന്ന് പറയേണ്ടി വരില്ലേ? ആളുകൾ മരിക്കുക, സാംക്രമിക രോഗങ്ങൾ മഴക്കാലത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൊതുകുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സാംക്രമിക രോഗങ്ങൾ വള കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിണറായി വിജയൻ ഭാര്യ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ടൂറിന് പോയി. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ടൂറിന്. അയാൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അയാൾക്ക് ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിയേ വേണ്ട. അയാൾ ടൂറിന് പോയി. അയാൾ ടൂറിന് പോയി. ആ പണമുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ കാര്യങ്ങൾ ചെയ്തൂടെ? ഇവന്മാർ എന്തുമാത്രം ബഹളം വെക്കുന്നെന്ന് ബി ജെ പിക്കെതിരെ. ഇപ്പൊ ഇവന്മാരുടെ എല്ലാവരുടെയും ആവശ്യം എന്താ അറിയോ? ഇപ്പൊ ഇവന്മാരുടെ എല്ലാവരുടെയും ആവശ്യം ബി ജെ പി തോക്കും, ബി ജെ പിയെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് എങ്ങനെയെങ്കിലും തകർക്ക തകർക്കണം, ബി ജെ പിയെ കേന്ദ്രത്തിൽ നിന്നൊന്ന് താഴെ ഇറക്കണം. ബി ജെ പിയെ കേന്ദ്രത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തില് ചാനൽ ചർച്ചയിലും നടുനീളെ റോട്ടിലൊക്കെ വലിയ ബഹളമാണ്. എന്താ പറയുക, ആവശ്യ പ്രധാനപ്പെട്ട ആവശ്യം എന്താ? ബി ജെ പിയെ താഴെ ഇറക്കണം. എന്നാ ബി ജെ പിയെ താഴെ ഇറക്കണം എന്ന് പറയുന്ന ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലുള്ള ആകെ ഒരു മുഖ്യമന്ത്രിയാ. ആ ചങ്ങാതി ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് പോയിട്ടില്ല, നേരെ പോയത് വിദേശത്തേക്കാ. കാരണം അയാൾക്ക് നന്നായിട്ട് അറിയാം, ഇവന്മാരല്ല ആര് കിടന്ന് ബഹളം വെച്ചാലും നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്നുള്ളത് അയാൾക്ക് നന്നായി അറിയുന്നതുകൊണ്ട് അയാൾ ഓടി രക്ഷപ്പെട്ടു. ബംഗാളിലേക്ക് അയാളെ കടത്തില്ല, ത്രിപുരയിലേക്ക് കടത്തില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിലൊരു ഭരണമുണ്ടോ? എന്താണെന്ന് കേരളത്തിലെ ഭരണം? നവോത്ഥാന യാത്രയുടെ പേര് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ബസ്സിൽ യാത്ര ചെയ്തു. എന്നിട്ട് വഴിയിൽ കാണുന്ന ആളുകൾ, അതിനെ എതിർക്കാൻ നിൽക്കുന്ന ആളുകളെ ചെടിച്ചട്ടികൊണ്ട് തല അടിച്ചു തകർത്ത് അവരെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു. ഒരു ഭാഗത്ത് നവോത്ഥാന യാത്ര, മറുഭാഗത്ത് പുതിയ കേരളം ഉണ്ടാക്കാൻ. അയ്യോ, പുതിയ കേരളം! ആ പുതിയ കേരളം ഉണ്ടാക്കാൻ വേണ്ടി വിദേശ യാത്ര നടത്തി ലോകം മുഴുവൻ പോയി കേരളം ഉണ്ടാക്കാൻ പഠിച്ചു. എന്നിട്ടോ എന്നിട്ട് ഇവിടെ വന്നിട്ട് കേരളമില്ല, കിട്ടിയ പൈസ മുഴുവൻ അടിച്ചു മാറ്റി. ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് ഈ കേരളത്തിൽ ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ചെയ്തോ? ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഒരു മാറ്റം ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുണ്ടായോ? ഏതെങ്കിലും മേഖലയിലുണ്ടായോ? സാമ്പത്തികമായ കടബാധ്യതയാ, സാമ്പത്തിക കടബാധ്യത. ഞങ്ങളുടെ നാട്ടില് കൊടുങ്ങല്ലൂർ നിന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നേരെ തൃശ്ശൂർക്ക് റോഡുണ്ട്. ആ റോഡ് പണിയാൻ ഏൽപ്പിച്ചത് ഊരാളുങ്കൽ സൊസൈറ്റിയെ. ഊരാളുങ്കൽ സൊസൈറ്റി പകുതി പണിയിട്ടിട്ട് പോയി. ചോദിച്ചു, ഊരാളുങ്കൽ സൊസൈറ്റി ആരാ? ഇവന്മാർക്കൊക്കെ ഷെയറുള്ള സ്ഥല. ഈ സകല നേതാക്കന്മാർക്കും ജയരാജനും ആ ജയരാജനും ഈ ജയരാജനും സകല ജയരാജന്മാർക്കും പങ്കാളിത്തമുള്ള സാധനമാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റി. ആ ഊരാളുങ്കൽ സൊസൈറ്റി അവരെ ഇട്ടിട്ട് അവർ പോയി. എന്താ ചോദിക്കാൻ, എന്നാണ് ഇട്ടിട്ട് പോയെന്ന് ചോദിച്ചപ്പോ പൈസയില്ല കൊടുക്കാൻ, അതുകൊണ്ട് പണി നിർത്തിപ്പോയി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഗോപനോട് ചോദിക്കായിരുന്നു, ഈ ചങ്ങനാശ്ശേരി ആലപ്പുഴയിലെ ആ ബൈപ്പാസില് അവിടെ ഇങ്ങോട്ടുള്ള ലിങ്ക് റോഡില് വണ്ടികൾ ഇങ്ങനെ ക്യൂ ക്യൂ ആയിട്ട് കിടക്കുക. അവിടെ ഒരു പാലം പണിയുന്നുണ്ട്. ആ പാലം ആരാ പണിയുന്നത്? ഊരാളുങ്കൽ സൊസൈറ്റിയാ. ഞാൻ നിങ്ങളോട് പറയാ, ആ പാലത്തിന്റെ പണി പിണറായി വിജയൻ ചത്താലും തീരില്ല എന്നുള്ളത് ഉറപ്പായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അടുത്ത കാലത്തൊന്നും തീരില്ല. കാരണം ഇവന്മാരിൽ പൈസ ഇല്ല. ഈ പൈസ ഇല്ലാത്തത് എന്തുകൊണ്ടാ? കിട്ടിയ പൈസ കൊണ്ട് ടൂറടിക്കാൻ പോകും, കിട്ടിയ പൈസ കൊണ്ട് ബാക്കിയെല്ലാം ഏർപ്പാടും ചെയ്യും. പൈസ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ അത് അനാപത്ത് ചെലവായിട്ട് ചെലവഴിക്കും. അയാൾക്ക് സഞ്ചരിക്കാനുള്ള കാറ്, അയാൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനം, അയാൾക്ക് സഞ്ചരിക്കുവാനുള്ള ഹെലികോപ്റ്റർ, അയാൾക്ക് സഞ്ചരിക്കാനുള്ള ഡെസ്റ്റിനേഷൻ, ഇതിനെല്ലാം കോടികൾ ചെലവാക്കുകയാണ്. മെഡിക്കൽ കോളേജില് മരുന്നില്ല. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം പറയാം. ഈ എച്ച് സലാമുണ്ടല്ലോ എം എൽ എ, ഈ എം എൽ എയുടെ നേതൃത്വത്തില് ഒരു പുതിയ മാഫിയ സംഘം ഉണ്ടായിട്ടുണ്ട്. ആ മാഫിയ സംഘത്തിന്റെ പണി എന്താണെന്നറിയോ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാഫിയ മേഖലയാണ് അവയവ കച്ചവടം. ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കാൻ ശ്രമിക്കുന്നു, എച്ച് സലാം അടക്കമുള്ള എം എൽ എമാർക്ക് ഈ അമ്പലപ്പുഴ മെഡിക്കൽ കോളേജുമായി, ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവയവ കച്ചവടത്തിന് ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പിന്നിൽ പലതുമുണ്ട്. നമ്മള് ഈ അവയവ കച്ചവടം എന്നൊക്കെ പറയുമ്പോ ഇതൊന്നും കേരളത്തിൽ നടക്കില്ല എന്നല്ലേ? ഇപ്പൊ പത്രങ്ങൾ എടുത്ത് നോക്ക് നിങ്ങള്, അവയവ കച്ചവടം പോരാ, മരുന്ന് കച്ചവടം. നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് കിട്ടൂ. ഈ മരുന്ന് എവിടുന്നാ? മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കുന്നതാണോ? അല്ല, മെഡിക്കൽ കോളേജിൽ മരുന്നൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതുണ്ടാക്കുന്ന കമ്പനിയുണ്ട്. ആ കമ്പനിക്കാരെടുത്ത് പോയിട്ട് ഒരു കപ്പ് സിറപ്പ്, ആ കപ്പ് സിറപ്പില് കണ്ടന്റ് ഉണ്ടാവില്ല, ആ കപ്പ് സിറപ്പിൽ വേണ്ട കണ്ടന്റ് ഇല്ല. എന്നിട്ട് കുറെ ശർക്കരയൊക്കെ വെച്ചൊരു സാധനം ഉണ്ടാക്കും. എനിക്കിതിന്റെ കംപ്ലീറ്റ് കാര്യം അറിയുന്ന ആളാ, കാരണം ഞാൻ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് കൊല്ലങ്ങളായി വർക്ക് ചെയ്ത ആളാ. പത്തിന് പത്ത് ഓഫറുമായിട്ട് മേടിച്ചു വെക്കും. ഇത് ഈ എം എൽ എ കൂട്ടിനും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അങ്ങനെ പാരസെറ്റാമോൾ മരുന്ന് പനിക്ക് കൊടുത്താൽ പനി മാറില്ല, കാരണം അത് ചുണ്ണാമ്പൊടിയാ. ഇതേപോലെ മരുന്നിൽ വ്യാജ മരുന്ന് നിങ്ങൾ കണ്ടില്ല, ഇത് കൊടുക്കുന്ന ചില പ്രത്യേക ഏജൻസിയുണ്ട്. ആ ഏജൻസിയിൽ അന്വേഷണം വന്നപ്പോ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലപ്പുഴയിലോ കൊല്ലത്തോ തിരുവനന്തപുരത്തോ അതിന്റെ അന്വേഷണമായി പോയ ഗോഡൗൺ മുഴുവൻ കത്തി.
ആ ഗോഡൌണിലെ മരുന്ന് മുഴുവൻ കത്തി. എന്താ കാരണം? ഇതൊന്നും യഥാർത്ഥ മരുന്നല്ല. ഇത് ചെക്ക് ചെയ്യാൻ പോയാൽ, അന്വേഷിച്ചാൽ ആ മരുന്നിൽ കണ്ടന്റില്ല. മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ? മരുന്ന് കഴിക്കുമ്പോ ഇപ്പൊ എനിക്ക് തീരെ സുഖമില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് വയറിനൊന്നും നല്ല സുഖമില്ല. അപ്പൊ ഞാൻ ഗോപനോട് പറഞ്ഞു, എനിക്ക് ഒരു മരുന്ന് മേടിച്ചു തരണം. ഞാൻ ആ മരുന്ന് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എന്റെ വയറിന്റെ വേദന മാറണം. ഈ ഇതേ മരുന്ന് അതിന്റെ കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റാണ് അതിന്റെ അടിസ്ഥാനം. ഈ കണ്ടന്റിന് പകരം എന്തെങ്കിലും പൊടി കയറ്റി മരുന്നാക്കി കൊണ്ടുവന്നാൽ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതല്ലേ, അവർക്കതൊരു പ്രശ്നമേ അല്ല. അവരത് മേടിക്കും, പോകും. പനിയാണോ? ദാ പാരസെറ്റമോൾ ഡോക്ടർ ഡോക്ടർ എഴുതുന്ന മരുന്ന് നിങ്ങൾ നോക്കിക്കോ. ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുണ്ടല്ലോ, അവന്മാർ പാരസെറ്റമോൾ എന്ന് എഴുതിയാല് അത് ലോകത്തൊരാൾക്ക് പോലും വായിക്കാൻ പറ്റില്ല. അവർ കൊണ്ടു കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പുകാരന് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. കാരണം അത് അണ്ടർസ്റ്റാൻഡിങ്, അവന് അണ്ടർസ്റ്റാൻഡിങ്. അവൻ എഴുതി വെച്ചു പാരസെറ്റമോൾ. അവൻ പറയുന്ന പാരസെറ്റമോൾ, അവൻ എഴുതി കൊടുക്കുന്ന പാരസെറ്റമോൾ വേണം കഴിക്കാൻ. അവൻ എഴുതി കൊടുക്കുന്ന പാരസെറ്റമോൾ അതൊരു പ്രത്യേക കമ്പനിയുടെ, ആ കമ്പനിയുടെ ലാഭം ഈ ഡോക്ടർമാർക്ക് പോവുക, ആ ലാഭം ഈ സലാമിന് പോവുക, ആ ലാഭം ഈ വീണയ്ക്ക് പോവുക. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട. ഈ വീണ എന്ന് പറഞ്ഞ ഈ മേക്കപ്പുകാരി ഉണ്ടല്ലോ, വീണ ജോർജ്, ഈ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് നല്ല അസലായ രീതിയിൽ, നല്ല ഒന്നാം തരം രീതിയിൽ മെഡിക്കൽ കോളേജും കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രിയും ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ കമ്മീഷൻ മേടിക്കുന്നുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതിന്റെ യാഥാർത്ഥ്യം അത് വെളിയിൽ കൊണ്ടുവരാൻ ധാരാളം അന്വേഷണം നടക്കേണ്ടി വരും. ഈ ഗവൺമെന്റ് ഒരു അന്വേഷണവും നടത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അന്വേഷണം വന്നപ്പോൾ അന്വേഷണം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? മരുന്ന് മുഴുവൻ കത്തിച്ചു.